ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അലാലൈനി സൂറത്തു വല്ലൈലി മക്കിയ്യത്തുൻ ഹിദാ വഅശൂറ ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈലി രാത്രിയെ തന്നെയാണ് സത്യം എന്നർത്ഥം. ആ യൗഷാദ് ഇങ്ങോട്ട് മൂട് അതിൻ്റെ അതിനെ അങ്ങോട്ട് മൂടുമ്പം ഈ ദുൽമത്തിൻ്റെ ഇരുട്ട് കൊണ്ട് എന്തിനാ മൂടുക? കുല്ലമാ ബൈനസമായ ആകാശഭൂമിൻ്റെ അടുക്കള എല്ലാ വസ്തുക്കളും ഇങ്ങോട്ട് മൂടുമല്ലോ. രാത്രി കൊണ്ട് വസ്തുക്കളങ്ങോട്ട് മറക്കുമല്ലോ, മൂടുക, അങ്ങോട്ട് മൂടുമ്പം നടത്തും വഷിയ. വന്നാഹാരി പകലിനെ തന്നെ സത്യം. എങ്ങനത്തെ പകല്? അപ്പം ഇതാ തജ്ജല്ല, അതിങ്ങോട്ട് വെളിപ്പെടുമ്പോൾ ഈ ഇങ്കഷഫ ലഹറ എന്ന് അങ്ങോട്ട് വെളിപ്പെടുമ്പോൾ നട അങ്ങോട്ട് വ്യക്തമാവുമ്പോൾ ഇങ്ങോട്ട് ശംസുട് ചെയ്യാണ്ടേ ശംസുകൊണ്ട് പൊന്തികാണ്ട് നഹാരം ഇങ്ങോട്ട് വെളിപ്പെടുമ്പോൾ അങ്ങനത്തെ പകലിനെ തന്നെ സത്യം എന്നർത്ഥം. മുമ്പ് പറഞ്ഞ മാതിരി ഇതാ ഫീൽ ആ രണ്ട് സ്ഥലത്ത് ഇതാ വെറും ലറഫിയത്തിന് കാട്ടോ. അതിൻ്റെ ആമില് ആ കസ്മിൻ്റെ ഫീലാ. രാത്രി ഇങ്ങോട്ട് മൂടുമ്പോൾ ഉള്ള രാത്രി തന്നെ സത്യം ഞാൻ സത്യം ചെയ്യുന്നു ഒസീമെന്നുള്ള മായത്തുഫ ഫീലുണ്ട് അവിടെ. ലൈലിനെ തന്നെ സത്യം രാത്രിയെ പിടിച്ചാൽ സത്യം ചെയ്യുന്നു എന്നാണല്ലോ. അപ്പോൾ സത്യം ചെയ്യുന്നു പറഞ്ഞാൽ ഉസിമു പറഞ്ഞ ഫീലിൻ്റെ ആണ് മുത്താലക്കൻ്റെ ആമില. ഇതിൻ്റെ വെറും ലർഫിയ ഷർത്തിയത്തൊന്നുമില്ല അർത്ഥം. തനിച്ച ലർഫിയത്തിനൊക്കെ ഷർത്തിനെ തൊട്ടൊക്കെ ഒഴിവായ തനിച്ച മുമ്പ് പറഞ്ഞില്ല, തനിച്ച ലർഫിയത്താച്ചാൽ ഷർത്തിന്റെ ഇതാ ഷർത്തിന് ഷർത്തിൻ്റെ മാനാക്കൊന്നും അല്ലാറ് അവിടെ മാനല്ലാറ്. ഒമാ ഖലഖ ദക്കറ വൽ ഉൻസാ, ആണ് പെണ്ണിനെ സൃഷ്ടിച്ച അള്ളാഹുവിനെ തന്നെ സത്യം എന്നർ. അങ്ങനെ മാ മസ്രിയായിട്ട് ആണ് പെണ്ണിനെ സൃഷ്ടിക്കലിനെ തന്നെയാണ് സത്യം എന്നർ. രണ്ടു വാക്കാം മുമ്പ് പറഞ്ഞാൽ മതി. മാഭിമാന മണ്ണിൻ്റെ മാനാക്കാം മാ അപ്പം അള്ളാന്നായി. അങ്ങ് മസ്തരിയാക്ക പടക്കപ്പ പടക്ക അമാഹലൊക്കെ ഹലക്കിൻ്റെ മാന ഉണ്ടാവുള്ളൂ. ആണ് പെണ്ണിനെ പടക്കലിനെ തന്നെ സത്യം നടത്തേ മസ്തരിയാകുമ്പം, അല്ലെങ്കിൽ പടച്ച ഒരുത്തനെ തന്നെയാണ് സത്യം എന്നർത്ഥം മണ്ണിൻ്റെ മാനാക്കാവുമ്പം. ഏതാ ആണും പെണ്ണും, ഏതാ ആദമും ഹവ്വാവും ഒന്നുകിൽ, അല്ലെങ്കിൽ എല്ലാ ആണും പെണ്ണും. അവ കൊല്ല തക്കരിലോ കൊല്ല ഉൻസാന്ന്, കൊല്ലു തക്കരിന് കൊല്ലു ഉൻസ. ഓൾ ഹുൺസൽ മുഷ്കിലും ആണും പെണ്ണുമില്ലാത്ത ഹുൺസ നമ്മളെ നപ്പംസുകർ അവരോ അതിൻ്റെ പറഞ്ഞ് അതെന്താക്കുന്നത് അത് ആണ് അണ്ടലം നീക്കാറല്ലോ. ഹുൺസൊക്കെ ഹക്കീക്കത്തിൽ ആണോ പെണ്ണോ നീക്കാറോ. അപ്പോൾ ആണും പെണ്ണിനും ഹുൺസും പെട്ട്. അതുപോലെ ഹുൺസൽ മുഷ്കിലും ഹുൺസൽ മുഷ്കിലുണ്ടല്ലോ, ആണോ പെണ്ണോ തിരിയാത്ത ഹുൺസ, അത് നമ്മെടുക്കൽ ദക്കറ അല്ലെങ്കിൽ ഹുൻസി കറനുള്ള ഹുൺസ ദക്കറുൻ. ആ നമ്മെടുക്കൽ ഹുൺസ മുഷ്കിലുണ്ടല്ലോ, അത് ദക്കറിന് ഹുൺസ ഇന്ത അള്ളാണ്ടെടുക്കൊന്നിരിക്കൽ ഹുൺ ആണോ പെണ്ണോ ഈ കയറുന്നർ.
ഏത് ഹുൻസിം ഹഖീഖത്തിൽ ആണോ അല്ലെങ്കിൽ പെണ്ണോ ഇക്കാറും. നമുക്ക് ലാഹിറിൽ എന്താക്കുന്ന ഹുൻസ മുഷ്കിലാണ്, ആണാണോ പെണ്ണാണോ തിരിയാത്ത മുഷ്കില. അപ്പം അങ്ങനത്തെ ഹുൻസ അത് യഥാർത്ഥത്തിൽ ഒന്നിരിക്കലാണോ പെണ്ണോ ഇക്കാറോ, ആണോ പെണ്ണോ ഹുൻസിം പെടുന്നുണ്ട് കയറും. അങ്ങനെ ഫ ഹനീഫ് തക്ലീമി മനാൽ ഫലായിക്കലും തക്കണ വലാ ഹുൻസാന്നാ. ഞാൻ ഒരു ആണിനോടും പെണ്ണിനോടും സംസാരിക്കൂല, സത്യം ചെയ്ത ആൾ ഹുൻസനോടും സംസാ സത്യം പേപ്പിക്കുന്ന. കാരണം ഏതൊരു ഒന്നിക്കാണോ പെണ്ണാവാക്കൂലല്ലോ. ഞാൻ ഒരാളോടും സംസാരിക്കൂല, ഒരാണിനോട് പെണ്ണിനോടും സംസാരിക്കൂല, സത്യം ചെയ്താൽ ഹുൻസനോട് സംസാരിച്ചാൽ എന്താക്കുന്ന സത്യം പേപ്പിച്ചോനാകും. കാരണം എന്തുകൊണ്ട് ഹുൻസൊന്നിരിക്കാണോ പെണ്ണ് ഇക്കാറും, അതുകൊണ്ട് എന്നാണ് മസല. അപ്പൊ ഹനീഫ് തക്ലീബ ഹുൻസനോട് സംസാരിക്കൽ കൊണ്ട് സത്യം പേപ്പിക്കും. മന്നലഫ സത്യം ചെയ്ത ആള് എന്ത് ലായിക്കൊല്ലും തക്കറമലാവും സാൻ സത്യം ചെയ്ത ആള്. അപ്പം അങ്ങനത്തെ വസ്തുക്കളും സത്യം. എന്താ സത്യം? ഇന്ന സാഹിയക്കും ലഷത്താ, അതാ സത്യത്തിൻ്റെ ജവാബ്. ആ നിങ്ങളെ സത്യ നിങ്ങളെ പ്രവർത്തനങ്ങൾ ലഷത്ത വിവിധമാണ് I മുഖ്തലിഫുന്നർ. അങ്ങനെ ഫാം ചില ആൾക്കാർ സ്വർഗത്തിന് അമൽ ചെയ്യുന്നു വിൽ താഴത്തി താഴത്തുകൊണ്ട്, വാമിലും പിന്നെ ആര് ചില ആൾക്കാർ നരകത്തിന് അമൽ ചെയ്യുന്നു വിൽ മാസിയത്തി മാസിയത്ത്. ഇങ്ങനെ ചില ചില പല ആൾക്കാർ എല്ലാ പ്രവർത്തനവും എല്ലാ ആൾക്കാരെയും പ്രവർത്തനങ്ങൾ വിവിധമാണ്. സ്വർഗത്തിൽ അമൽ ചെയ്യുന്ന ആൾക്കാരും നരകത്തിന് അമൽ ചെയ്യുന്ന ആൾക്കാർ രണ്ടായിട്ടാണ് നിർ. അങ്ങനെ അമ്മാമൻ അത്താ ഹത്തക്കാവ് സദ്ദക്ക വലിയ അങ്ങനെ അമ്മാമൻ ഒരുത്തൻ അത്താ ഹക്കല്ല അള്ളാനെ ഹക്കൊക്കെ വീട്ടി, ഒത്തക്ക അള്ളാനെ സൂക്ഷിച്ചു, സദ്ദക്ക ബിൽ ലായിലാഹില്ലെന്ന് കലിമത്ത് കൊണ്ട് വാസ്തവമാക്കി. അതായി ലായിലാഹില്ല ഹിസ്റുകൊണ്ട് മുറാദ. ഞാൻ ഞാൻ എടുത്തോട്ടോ ഫിലോ രണ്ട് സ്ഥലത്തും ഞാൻ അടുത്ത് അടുത്ത് പറയുന്നത് ഹുസ്ന, ആ അവിടെയും ഹുസ്നക്ക് ലായിലാഹില്ല എന്നെ മുറാദ് ഇട്ടോന്ന്. അപ്പോൾ ആ കലിമത്ത് തൗഹീദാകുന്ന ലായിലാഹില്ല എന്ന വാക്കുകൊണ്ട് വാസ്തവമാക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരുത്തനാകുന്നത് ഫസൻ യസ്റു അവനെ അവനെ നമ്മൾ എളുപ്പമാക്കില്ല സാ സ്വർഗത്തിലേക്ക് ഇതെന്നാണ്. മറിച്ച് അമാം ബഖില വഖിൽത്തരം കാണിച്ച് അള്ളാഹിൻ്റെ ഹക്ക് കൊണ്ട് അള്ളാഹിൻ്റെ ഹക്കൊന്നും വീട്ടാതെ എന്താക്കുന്നു വഖീൽത്തരം കാണിച്ച് വസ്തഹന അവൻ എന്താക്കുന്ന ഐശ്വര്യവാനായി, അവൻ അള്ളാഹിൻ്റെ സവാ ആവശ്യമില്ലാത്തവനായി, അള്ളാഹിൻ്റെ കൂലിയെ തൊട്ട് ആവശ്യമില്ലാത്തവനായി. വക്കബിൽഹുസ്ന ലാ ഇലാഹ കലിമത്ത് കൊണ്ട് കളവാക്കി. അങ്ങനത്തെ ആൾക്കാർ ഫസനു യസ്റു അവനെ നമ്മൾ അവനെ തയ്യാറാക്കും, എളുപ്പമാക്കും. ഫസനു യസ്റുഹുൽ യുസ്റ നരകത്തിലേക്ക് അതിന് ഹയ്യുഹു നടത്തും, നമ്മളതിനെ തയ്യാറാക്കും. അപ്പം ആ യോനി അനു അനു തടുക്കൂല, മാരുവൻ്റെ മുതലും മുതലൊന്നും അവൻ വലിയ മുതലാളിയായിട്ട് അവൻ്റെ മുതലൊന്നും താക്കുവാനാണ് തടുക്കൂല. ഇതാ തറത്ത നരകത്ത് വീഴും വന്നർ ഇന്നാലെ നമ്മളെ മേലാണ് ലൽഹുദാ ഹിദായത്തന്നെ എന്താക്കുന്നുണ്ട് എന്താക്കുന്നുണ്ട് മാർഗങ്ങൾക്ക് വെളിവാക്കലുകർ. ഐല ഐലി തബീനി ലൽ ഹുദാ ഐല തബീനു തരീഖിൽ ഹുദാ.
ഹുദാച്ച ഹുദൻ്റെ മാർഗങ്ങൾ വെളിവാക്കൽ, തബീനു തരീഖുൽ ഹുദാൻ മിൻ തരീഖുൽ ലലാലി, ലലാലിൻ്റെ വഴിയെ വഴിയെ തൊട്ട് വഴിയിൽ നിന്ന് ഹിദായത്തിൻ്റെ വഴിയൊക്കെ വിശദീകരിക്കൽ നമ്മളെ മേലുണ്ട്. എന്തിനാണ് ലി എം ലി ലി എംതസല അമ്രന, നമ്മളെ കൽപ്പനയ്ക്ക് അനുസരിക്കാൻ വേണ്ടി, ലി ഇംതസല അമ്ര നമ്മളെ കൽപ്പനയ്ക്ക് അനുസരിക്കാൻ വേണ്ടി. അങ്ങനെ സുലൂക്കില്ലവർ ഒന്നാമത്തെ വഴിയാവുന്ന ഹിദായത്തിൻ്റെ വഴിയിൽ പ്രവേശിച്ചു കണ്ട് അങ്ങനെ പോകാൻ നെഹിനെ നമ്മളെ നെഹിനിക്ക് അനുസരിക്കാൻ വേണ്ടി അങ്ങനെ നിർത്തിക്കാൻ വേണ്ടി സാനിയ രണ്ടാമത്തെ ലലാലിൻ്റെ വഴിയെ തൊട്ട് വഴി തൊട്ട് ചെയ്യലിനെ തൊട്ട് ഇതാക്കുക ഉപേക്ഷിക്കലിനെ ഇർത്തിക്കാബി സാനി സാനി ഇതാക്കുന്നുണ്ട്, ചെയ്യലിനെ തൊട്ട് എന്താക്കുന്നുണ്ട് നമ്മളെ നെഹിക്ക് അനുസരിക്കാൻ വേണ്ടി നിറ ആ നെഹിക്ക് അനുസരിക്കാൻ എന്തിനെ എന്തിനെ തൊട്ട് നെഹി സാനി അതാ സാനി ലലാലിൻ്റെ വഴിയെ തൊട്ട് വായി ചെയ്യലിനെ തൊട്ടുള്ള നെഹിനെ തൊട്ട് അനുസരിക്കാൻ വേണ്ടി നിറ. വൈന നമ്മളെ മേലുണ്ടല്ല ആഹിറും ദുന്യാവൊക്കെ നമുക്കാണ്. അള്ള പറയാ വൈനല്ല നമ്മൾക്കാണ് അല്ല ആഹിറത്തുല്ലൂല ദുന്യാവും ആഹിറും. ഏ ദുന്യാ ദുന്യാവ് ഊലാർച്ചാൽ അതുകൊണ്ട് ഫമൻ തലബൗമാ ദുന്യാവും ആഹിറും ആരും തേടി മീൻ കൈ നമ്മളെല്ലാത്തരും തേടിയ ഫഖദ് ആത്താൻ പേച്ചുവർ. അതുകൊണ്ട് അന്തർത്തു ഞാൻ നിങ്ങളോട് ഇന്താറിയുന്നു, ഐ ഹഫഫ്തുക്കും യാഹിലമാക്ക മക്കാരെ നമ്മൾ ഇങ്ങോട്ട് ഇന്താറിയുന്നു. നാറന്തലത കത്തിച്ചൊലിക്കുന്ന നരകത്തിനെ തൊട്ട് ഈർ തത്തറല അസിലിട്ടോ തത്തല ഒരു താനെ കളഞ്ഞതാ. കൊറിയ ബിസ് അങ്ങനെ തത്തലല്ലാന്ന് കിറാത്തുണ്ട്. ബിസുബൂറ്റ താനെ സ്ഥാപിത്താക്കിയിട്ട് തത്തലല്ല എന്നും കിറാത്തുണ്ട്. തത്തവക്കഫു എന്നർത്ഥം തത്തവക്കതു കത്തിജ്വലിക്കുന്ന കത്തിക്കപ്പെടുന്ന കത്തിക്കപ്പെടുന്ന കത്തിജ്വലിക്കുന്നതായിരിക്കുന്ന നരകന്നർ. ലായസ നരകത്ത് കടക്കൂലയില്ല അഷ്കാ പരാജിതനായിരിക്കുന്ന ആളല്ലാതെ. അയ്യൽ അഭിമാന ഷക്കീന അനാക്കാഷ്കാണ് ഏറ്റവും പരാജിത അർത്ഥമില്ല, പരാജിത അർത്ഥമുള്ളൂ. അല്ലതി അങ്ങനത്തെ ഷഷ്ക അല്ലതി കദ്ദബൻ നബി നബിനെ കളവാക്കിയവ തവല്ല പിന്തിരിഞ്ഞു ഈമാനെ തൊട്ട് അങ്ങനത്തതായിരിക്കുന്ന ആൾ മാത്രമല്ല കടക്കൂല. അല്ല ഇല്ലല്ല അഷ്കാന്ന് എന്താക്കുക അസറുണ്ടല്ലോ. ലായസുലഹ ഇല്ലല്ല അഷ്കാന്ന് നെഫിനേഷൻ ഇസൻ്റെ എന്ന അറഫ് എന്നാൽ ഇതാക്കുന്നുണ്ട് അവിടെ ഖസറിനിക്കാണെന്നൊക്കെ ബലാഗത്തിൽ പറഞ്ഞിട്ടില്ലേ. അപ്പം അങ്ങനെ അവ രണ്ടാളും അങ്ങനത്തെ ആൾക്കാരെ മാത്രമല്ല സ്വർഗത്തരകത്ത് കടക്കൂല എന്നുള്ള ഈ ഹസർ മുവാഫ തെവിരിയപ്പെടണം കേട്ടോ. കാരണം വേറെ ആയത്തിലുണ്ട് ആ കാഫിറല്ലാത്ത അഷ്കല്ലാത്തവളും കടക്കുമല്ലോ. നബിനെ കളവാക്കി ഇമ്മാനത്തോട് പിന്തിരിഞ്ഞ കാഫിറല്ല മുറാദ്, കാഫിർ മാത്രം ആർക്കത്ത് കടക്കൂലാണ് കേട്ടോ, മുമിനികളാവുന്ന ഫാസിക്കുകളും കടക്കുമല്ലോ എന്ന് വേറെ ആയത്തിലുണ്ട്. അപ്പോൾ ധൈര്യപ്പെടണം ഈ ഹസറിന് ധൈര്യപ്പെടണം. ഈ എന്തുകൊണ്ടില്ല അഫിർ മാധുനതാലി കലിമേഷാവുന്നുള്ള ആയത്തുകൊണ്ട് അള്ളാഹ് പുറത്തു കൊടുക്കും, അള്ളാഹ് ഉദ്ദേശിച്ചു നിർബന്ധം ചില ചില അള്ളാഹ് പുറത്തു കൊടുക്കാത്ത ആൾക്കാർ ചില നരകത്ത് കടത്തുന്നായില്ലേ. ആ മുനിങ്ങളെ കൂട്ടത്തിലും അള്ളാഹ് പുറത്തു കൊടുക്കാത്ത ആൾ നരകത്ത് കടക്ക കടക്കുന്നുണ്ട്, ആയത്തിലുണ്ട്. അതുകൊണ്ട് ഇവിടെ കാഫിർ മാത്രമേ നരകത്ത് കടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ മാനെന്താ? ശാശ്വതമായിട്ട് മാത്രം അവനെ മാത്രമേ കടക്കുള്ളൂ എന്ന് വിവരിക്കണം. അപ്പം ഫയക്കൂൽ മാന അപ്പം മുറാദാകും ആ സലിയുൽ ആ മുഹബദു മുഹബദായ കടക്കലാ മുറാദ്. ശാശ്വതമായിട്ട് സ്വർഗത്തിൽ ആരേ കടക്കുള്ളൂ? അത് കാഫിർ മാത്രമേ കടക്കുള്ളൂ എന്ന എന്ന് വ്യാഖ്യാനിക്കപ്പെടണം. വസയുജൻബുഹ, ആ നരകത്തിനെ നമ്മൾ ഒഴിവാക്കും. അല്ല തഖാ മുത്തഖീനെ വേന തഖീട്ട് തഖീൻ്റെ മാനാക്ക അവിടെ പറഞ്ഞാൽ അഷ്കാ ഷക്കീനാനാക്കാൻ മതി. മുത്തഖീനെന്താക്കും? ഞാൻ ഒഴിവാക്കും. അല്ലത് എങ്ങനത്തെ മുത്തഖി? യുവതിമാരോ മുതലൊക്കെ കൊടുത്തു അതൊക്കെ പരിശുദ്ധമാകുന്ന പരിശുദ്ധമാകാൻ വേണ്ടി. മുത്തസക്കിയം ബിഹി ഇൻദല്ലാഹി തആല ബി യുഖ്രിജു ഇല്ലാഹി തആല ലാ റിയാഅൻ വലാ സുമാത്തം ഫയകുനു സാക്കിയൻ ഇൻദല്ലാഹി ഇൻദല്ലാഹി. അതാ മുതൽ കൊടുത്തു എന്താ സക്ക പരിശുദ്ധനായ നിലക്ക് സക്കായി. മുത്തസക്കിയം ബി അള്ളാഹിന്റെ അതുകൊണ്ട് സക്കാ വർധനവ് ആഗ്രഹിക്കുന്നവനായിട്ട് അർത്ഥം. അള്ളാഹിൻ്റെ അടുക്കൽ തോന കൂലി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്താക്കുന്നുണ്ട്? മുതൽ കൊടുത്ത മുത്തഖിയായിരിക്കുന്ന മനുഷ്യനെ നമ്മളെന്താക്കും? നമ്മൾ നരകത്തിന് തൊട്ട് ഒഴിവാക്കുന്നർത്ഥം. എങ്ങനെ അള്ളാഹിന്റെ മുത്തസക്കിയായിട്ട് എന്ന മുതൽ കൊടുക്കൽ എങ്ങനെ? അത് യുഖ്രിജു ഇല്ലാഹി തആല ലില്ലാഹിയൻ ലിവജ്ഹിലേക്ക് വേണ്ടി എന്താക്കും? മുതൽ പുറപ്പെടുവിക്കുക, ആ റിയാവിനും വേണ്ടിയല്ല, ആ സുമത്തം കേളും കീർത്തിക്കും അങ്ങനെയല്ല. ആ അപ്പം അപ്പം അത് ഫേക്കുന്നു സാക്കി അള്ളാഹ് എൻ്റെ അള്ളാഹിന്റെ അത് വർധനവുള്ളതാവും ആ മുതൽ. അതാണ് തക്കാച്ചാൽ. അപ്പം ഈ ആയത്തെ ഇറങ്ങിയത് സിദ്ദീഖ് അള്ളാഹിനെ പറ്റി. അവാദാ നസല ഫി സിദ്ദീഖ് തആലാന്ന് റളിയല്ലാഹു തആലാന്ന് സിദ്ദീഖ് അള്ളാഹുവിനെ എന്ന ആൾക്കാരെ പറ്റിയാണ് ഈ ആയത്ത് ആദ്യമായിട്ട് ഇറങ്ങിയത്. എപ്പം ലമ്മശ്ര അദ്ദേഹം ബിലാൽ ബിലാൽ കൊണ്ടു. ബിലാലിനെന്താ അടിമയായിട്ട് മുശ്രിക്കുകൾ ഇങ്ങനെ ശിക്ഷിക്കണ അങ്ങനത്തെ ബിലാൽ മുഅദബ അലാ ഈമാനിഹി, ഈമാനിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്നതായിരിക്കുന്ന ബിലാലിനെ വാങ്ങി സിദ്ദീഖ് സ്വതന്ത്രനാക്കി. അവിടെ വാത്തഖഹു. അപ്പൊ കാഫിറുകൾ പറഞ്ഞെന്താണത്? അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന് എന്തോ ഒരു ഔദാര്യം ഉണ്ടായതിനു വേണ്ടിയാണ്. ബിലാൽ എന്തോ ബിലാലിനിക്ക് എന്തോ ഒരു ചെയ്തു കൊടുത്ത നിയമത്തിന് നന്ദിയായിട്ട് പകരമായിട്ട് നന്ദിയായിട്ട് ചെയ്താ അറിഞ്ഞൊരാൾക്കാർ ബിലാലിനെ വാങ്ങിയാണ് സ്വതന്ത്രനാക്കിയപ്പം കാഫിര്യങ്ങൾ പറഞ്ഞെന്താക്കുന്നുണ്ട്, അബൂബക്കറിനിക്ക് എന്താക്കുന്നുണ്ട്, എന്താ എന്താക്കുന്നുണ്ട്, ബിലാലുമായിട്ടൊരു ബന്ധമുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്, ഒരു നിയമത്തുണ്ട്, ആ നിയമത്തിന് പകരമായിട്ട് ചെയ്തു കൊടുത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ അള്ള പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, അത് അള്ളാഹിൻ്റെ എന്താക്കുന്നതിന് ഇഖ്ലാസിന് വേണ്ടി ചെയ്ത് തന്നെയാണ് എന്ന് അള്ള പറഞ്ഞ. ആ കാഫിയങ്ങൾ പറഞ്ഞു ഇന്നമാ ഫാലതാലിക്ക് അത് അദ്ദേഹം ചെയ്തത് യതിൻ ഒരു നിയമത്തിന് വേണ്ടിയാണ്, കാലത്തിൽ അദ്ദേഹത്തിനൊക്കെയുള്ളതാണ്.
ബിലാൽ എന്താണ് അബൂബക്കറിനെ ഒരു നിയമത്തെ ചെയ്ത് കൊടുത്താൽ ആ നിയമത്തെ നന്ദിയായിട്ട് ചെയ്താറിഞ്ഞു, എന്തോ അദ്ദേഹം എടുക്കലുള്ളതാണ്. അപ്പോള ഫനസല, അപ്പം ഫനസല ഇറങ്ങി അമാലി ഹദിം ലിയന്തഹു, അമാലി ഹദി ഒരാൾക്കില്ല, ബിലാലും ബിലാലിനിക്കും വയറിനിക്കും ഒന്നും എന്തോ അബൂബക്കർ സിദ്ദീഖിന്റെ അടുക്കൽ പിന്നെ നിയമത്തി ഒരു നിയമത്തുമില്ല, തുജിസ പ്രതിഫലം കൊടുക്കേണ്ട ഇല്ല എങ്കിലും ലാക്കിം ഫായദ അദ്ദേഹം ചെയ്തത് വിതാഹു റബ്ബില്ലാല മേലെയായിക്കും റബ്ബിൻ്റെ വജ്ഹ് തൃപ്തി ആഗ്രഹിച്ചതിന് വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞു. ഈ തലവി സവാബില്ലാഹി തരാന്ന് റസോഫിയർദ അദ്ദേഹം ശേഷം കാണും, തൃപ്തിപ്പെടും. ബായോത്താഹുനിക്ക് അദ്ദേഹം നൽകപ്പെടുന്നതുകൊണ്ട് സവാബി ഫിജന്റെ സ്വർഗത്തിലുള്ള ആയത്തു മേൽ പറഞ്ഞ ആയത്ത് യശമ മംഫാല മിഥല അബൂബക്കർ സിദ്ദീഖിനെ ചെയ്ത ആൾക്കാരൊക്കെ ഉൾപ്പെടുത്തിട്ടോ. അബൂബക്കർ സിദ്ദീഖിനെ പറ്റിയാണ് ആയത്ത് ഇറങ്ങിയതെങ്കിലും അദ്ദേഹത്തിനെ പോലത്തെ ആയിരിക്കും സൽപ്രവർത്തനങ്ങളെ ഇഖ്ലാസോടുകൂടി ചെയ്യുന്നതായിരിക്കുന്ന അള്ളാഹിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് എന്തെന്താക്കുന്നുണ്ട് അനുഗ്രഹം ചെയ്ത ആൾക്കാർ നിയമത്ത് ചെയ്ത ആൾക്കാരും ഒക്കെ ചെയ്യപ്പെടുന്ന അവർക്കൊക്കെ അതുപോലത്തെ കൂലിയുണ്ട്. അങ്ങനെ ഫൈവ് അനക്കം താക്കുന്ന വിദൂരമാക്കപ്പെടും നരകത്തിനെ തൊട്ട് ഉയസാബ് കൂലി നൽകപ്പെടുന്നർ.